അസ്സലാമു അലൈക്കും. പിന്നെ നമ്മളിന്ന് മമ്പുറം മഖാമിലേക്കാണ് പോകുന്നത്. ഇന്ന് മമ്പുറം തങ്ങളെ ആണ്ട് നേർച്ചയാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് മമ്പുറത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാം. നമ്മളെ ആദ്യത്തെ വ്ളോഗാണ്. എല്ലാവരും ഷെയർ ചെയ്ത് വിജയിപ്പിക്കുക ഇൻഷാ അല്ലാഹ്. ഇനി മമ്പുറത്തെ കുറച്ച് കാഴ്ചകൾ കണ്ടിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഫസ്റ്റ് വ്ളോഗാണ്, അപ്പോൾ അതിൻ്റേതായ പോരായ്മകളൊക്കെ ഉണ്ടാവും. എല്ലാവരും ക്ഷമിക്കുക ഇൻഷാ അല്ലാഹ്. നല്ല ആളുകളാണ്. ഇന്ന് അവസാന ദിവസമാണ്. സഫർ മുഹറം 7-ല്ലെന്ന് മുഹറം 7-നാണ് മമ്പുറം വഫാത്താകുന്നത്. യമനിലെ തെരീമിൽ നിന്ന് വന്ന തങ്ങപ്പാപ്പ ഇവിടെ ഒരുപാട് ദീനിയായ വിപ്ലവങ്ങൾ സൃഷ്ടിച്ച് അങ്ങനെ ഇവിടെ വഫാത്തായി. ഏതായാലും ഇതാ ഈ ഭാഗത്ത് മമ്പുറം മഖാമാണ്. ഇൻഷാ അല്ലാഹ് കൂടുതൽ കാഴ്ചകൾ കാണാം. ഒരുപാട് ആളുകളുണ്ട്. ഇപ്പോൾ അന്നദാനം നടക്കുന്ന സമയമാണ്. നമ്മൾ കുറച്ച് മുന്നോട്ട് പോയി നോക്കല്ലേ സാർ? ഓ, ഇവിടുന്ന് വണ്ടി എങ്ങനെ മുന്നോട്ട് പോവാ? ഇവരൊക്കെ ഭക്ഷണത്തിന് വേണ്ടി വരി നിൽക്കുകയാണ്, ക്യൂ നിൽക്കുകയാണ്. രാവിലെ മുതലേ ഉള്ള വരിയാണിത്. പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന ഒരു നേർച്ചയാണിത്. എങ്ങനെ
മുസ്ലിങ്ങളൊക്കെ ഉണ്ട്.
ഇത് ഇവിടെ എന്താണ്, മുസ്ലിങ്ങൾ മാത്രമല്ല, മതഭേദമന്യേ എല്ലാവരും പങ്കെടുക്കുന്ന ഒരു നേർച്ചയാണ്. മമ്പുറം എന്ന് പറഞ്ഞാൽ ഇവിടെ ഇപ്പോൾ നമ്മളെ കളിയാട്ടത്തിനൊക്കെ ഇവിടെ നിന്ന് സമ്മതം വാങ്ങിയിട്ടാണ് അവർ ഉത്സവം തുടങ്ങുക, അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്. കൂടുതലും ദൂരെ നിൽക്കുന്നതാണ് ആളുകൾ വരുന്നത്. മുറ്റത്തെ മുല്ലക്ക് മണമില്ല പറഞ്ഞ പോലെ നാട്ടുകാർ ചിലപ്പോൾ അത്ര ഉണ്ട് ഗൗനിക്കൂല. പക്ഷേ എത്രയോ ദൂരെ സ്ഥലത്തു നിന്നാണ് ആളുകൾ ഇങ്ങോട്ട് വരുന്നത്. എല്ലാ വ്യാഴാഴ്ചയും ഇവിടെ സ്വലാത്ത് നടക്കും. അതിനും ഒരുപാട് ആയിരക്കണക്കിന് ആളുകളാണ് ഇവിടെ പങ്കെടുക്കാറുള്ളത്. മമ്പുറം കുറിച്ച് കൂടുതൽ ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യം ഉണ്ടാവില്ല. ഇതൊക്കെ ഭക്ഷണത്തിന് വേണ്ടി വരി നിൽക്കുകയാണ്. കിലോമീറ്ററുകളോളാണ് വരി ഉള്ളത്.
കാഴ്ചയില്ലാത്ത ആളുകളെ നിങ്ങളുടെ കൂട്ടത്തിന്റെ ജീവിതമാണ് നിങ്ങളൊക്കെ കഴിവനുസരിച്ച്
നല്ല ബ്ലോക്കാണ് ഇവിടെ. മഴ പെയ്യുന്നുണ്ട്. മഴയൊന്നും വക വെക്കാതെയാണ് ഈ വരി നിൽക്കുന്നത്. ഇവിടുത്തെ ഒരു ബർക്കത്ത് ലഭിക്കാൻ വേണ്ടിയിട്ട്, ഇവിടുത്തെ ഒരു ബർക്കത്ത്, തബറുക്കിൻ്റെ ഭക്ഷണം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ കണ്ട വരികൾ മുഴുവനും നിൽക്കുന്നത്. കിലോമീറ്ററുകളോളം വരിയാണ്. നമ്മളിങ്ങനെ ബസ്സിൻ്റെ ബാക്കിൽ പെട്ടു. പോയി നോക്കുക.
രണ്ട് ഭാഗത്തും കച്ചവടക്കാരാണ്. ഇങ്ങോട്ട് തന്നെ വണ്ടി തിരിക്കുകയാണ്, കാരണം ഭയങ്കര ബ്ലോക്കാണ്. ഈ വരി കിലോമീറ്ററുകളോളം അപ്പുറത്ത് നീണ്ടു നിൽക്കുകയാണ്. പിന്നെ മഴയും പെയ്ത് മുന്നോട്ട് പോകാൻ ഒരു രക്ഷയില്ല, മുന്നോട്ട് പോകാൻ കഴിയണില്ല. അപ്പം നമ്മൾ തിരിച്ച് മക്കാമിൻ്റെ ഭാഗത്തേക്ക് തന്നെ പോവാണ്. മക്കാമിൻ്റെ ഭാഗത്തെ കാഴ്ചകൾ നമുക്ക് കാണാം. ഒരുപാട് കച്ചവടക്കാരുണ്ട്. റോഡ് നല്ല തിരക്കാണ്. മഴയത്താണ് ഈ ആളുകൾ നിൽക്കുന്നത്. ഇവിടെ എല്ലാവരും ഒരേ നിയ്യത്തോടു കൂടെ വന്നതാണ്. മമ്പുറം തങ്ങൾ എന്നുള്ള ഒരു നിയ്യത്ത്. നാട്ടുകാരൊക്കെ ഉണ്ട് ഇവിടെ.
അതുകൊണ്ട് നിങ്ങളൊക്കെ
പക്ഷെ അത് നമ്മളെ മക്കാമിൻ്റെ അടുത്തെത്താനായിട്ടുണ്ട്. ഒരുപാട് പോലീസുകാരുണ്ട് ഇവിടെ, ബ്ലോക്കും കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കാൻ. വോയിസ് ക്ലിയർ ഉണ്ടോ അറിയില്ല. ഏതായാലും ഫസ്റ്റ് വ്ളോഗാണ്, ഒരുപാട് പോരായ്മകളുണ്ടാവും ഇൻഷാ അള്ളാ. ഇതിൻ്റെ ഉള്ളിൽ കൂടെ അല്ലേ സാർ നിറച്ച ആളുകളാണ്. നമ്മളിവിടെ ബ്ലോക്കായിട്ടുണ്ട്, അങ്ങോട്ട് വണ്ടി കടത്തൂല എന്നാ പറയണേ സാറ്. ബ്ലോക്കായിട്ട്. ഏതായാലും നമ്മൾ അപ്പുറത്തിലൂടെ ഒരു വഴിയുണ്ട്, അതിലൂടെ ഒന്ന് നോക്കാം. നമുക്ക് വേണ്ട ചോറ് അവിടെ നമ്മളെ കൂട്ടുകാരൻ വാങ്ങി വെച്ചിട്ടുണ്ട്. അത് ഇൻഷാ അള്ളാ അത് വാങ്ങണം. മമ്പുറം മക്കാമാണിത്. അങ്ങോട്ട് അവിടെയൊക്കെ ഭയങ്കര തിരക്കാണ്. ഇത് തിരൂരങ്ങാടി വലിയ ജുമാഅത്ത് പള്ളിയാണ്. ഒരുപാട് ചരിത്രങ്ങൾ അന്തിയുറങ്ങുന്ന പള്ളിയാണ്. നമ്മളിനി അപ്പുറത്തൊരു റോഡുണ്ട്, അപ്പുറത്ത് കൂടെ നമ്മൾ അതിലൂടെ പോയി നോക്കാം. ഇതാണ് തിരൂരങ്ങാടി പള്ളി. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പള്ളിയായിരുന്നു. പിന്നെ അത് പുതുക്കി പണിതതാണ്. ഇതിലൂടെ റോഡുണ്ട്, നമ്മൾ അതിലൂടെ പോയി നോക്കാം.
ചോദിച്ചോക്കാം, വീട്ടിലേക്കല്ലേ?
അത് ഇങ്ങോട്ടാണ്.
ഏ?
ഇങ്ങോട്ടാണ്, അങ്ങോട്ട് പ്രവേശനമില്ല.
ഓ, ഇതിലൂടെ എൻട്രി ഇല്ല കേട്ടോ. നമുക്ക് വേറെ നടന്നു പോകേണ്ടി വരും.
വേറെ വേറെ.
ഇവിടെയൊക്കെ ആളുകളാണ്.
ഇത് mamburam പരിപാടി തന്നെയാണ്, നേർച്ചയാണിത്.
ആ ഉള്ള
അത് വ്ളോഗാ.
ചോറ്റുമ്പരയാണ്. ഏതായാലും
مولاي صل وسلم دائما ابدا على حبيبك خير الخلق كلهم. من بعد ما أخبر الأقوام كاهنه بأن دينهم المعوج لم يقم، وبعد ما عاينوا.
നമ്മൾ തിരിച്ചു പോവാണ്. നമുക്ക് ചോറൊക്കെ കിട്ടി. നമ്മളൊരു കൂട്ടുകാരുണ്ടേനു അവിടെ, മൂപ്പര് ചോറൊക്കെ പെട്ടെന്ന് വാങ്ങി തന്നു. നമ്മളെ ഈ ഒരു ഫുഡുണ്ട്, നല്ല നെയ്ച്ചോറും ബീഫുമാണ്. പിന്നെ ഏതായാലും നമ്മൾ തിരിച്ചു പോവാണ്. മമ്പുറത്ത് അങ്ങോട്ട് വണ്ടി ഇറക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. നമ്മൾ കൂടെ ഉള്ളത് സക്കരിയ ഉസ്താദാണ്.
ഇനി അടുത്ത നല്ലൊരു വ്ളോഗുമായി വീണ്ടും കാണാം.
ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കട്ടാ. അല്ലേ ഉസ്താ?
ആ, ഇതൊക്കെ പോകണം.
നല്ല ആളാ. എവിടെ നിന്നൊക്കെയാണ് ആളുകൾ വരുന്നത്, കേരളത്തിൻ്റെ പല ഭാഗത്തുനിന്നും. നല്ല ആളാ. ഇൻഷാ അല്ലാ നമ്മൾ തിരക്കൊന്നും ഇല്ലാത്ത സമയത്ത് mamburam വരണം ഇൻഷാ അല്ലാ. അപ്പോൾ ഫുള്ളായിട്ട് ഞങ്ങൾ കാണിച്ചു തരുന്നുണ്ട്. ഇപ്പോൾ അങ്ങോട്ട് അടുക്കാൻ വയ്യ, തിരക്കാണ് മക്കാമിൻ്റെ ഭാഗത്തേക്കൊക്കെ. നമുക്ക് ഇന്നലെ വന്നാൽ മതിയല്ലേ ഉസ്താ?
ഇന്നലെ ഫ്രീ ആയിരുന്നു.
ഇന്നലെയും തിരക്ക് തന്നെയാണ്. എന്നാലും ഇവിടെയൊക്കെ പോലീസുകാർ അവരുടെ ഡ്യൂട്ടി ഉഷാറായി ചെയ്യുന്നുണ്ട്, ബ്ലോക്കൊന്നുമില്ലാതെ. പക്ഷെ അത് നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം.